ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യകുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ. ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യ കുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ.
ഈശോയെ, സർവശക്തനെ, ആരാധ്യനെ, മഹത്വമുള്ളവനെ, നിനക്കാരാധന. കർത്താവേ, നിന്റെ സർവാധികാരത്തെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവജനമേ, ഇന്ന് തെഹില്ല ആരാധനയിൽ കർത്താവ് തമ്പുരാന്റെ പരിശുദ്ധിയെ, അവൻ്റെ അധികാരത്തെ, അവൻ്റെ മഹത്വത്തെ ഏറ്റുപറഞ്ഞ് സർവശക്തിയോടെ നമുക്കവനെ ആരാധിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ അവന് സ്തുതി മഹത്വങ്ങൾ നമുക്ക് കരേറ്റാം. ജീവിതത്തിൻ്റെ സങ്കട കടലുകളിൽപ്പെട്ട് ഉലയുന്ന നേരത്ത്, ജീവിതത്തിൽ ഒന്നിന് പിറകെ ഒന്നായി നൊമ്പരങ്ങൾ നമ്മളെ തേടിയെത്തുന്ന നേരത്ത്, കർത്താവേ, ഇതിൽ നിന്നൊക്കെയും ഒരു വിമോചനമുണ്ടോ എന്ന് ആശങ്കപ്പെട്ട് കർത്തൃസന്നിധിയിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തോന്നിപ്പോകുന്ന നേരത്ത് നമുക്കുള്ള ഏറ്റവും ശക്തിയുള്ള പ്രാർത്ഥനാ ശൈലി കർത്താവിൻ്റെ പരമാധികാരത്തെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം.
ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യ കുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ.
ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യ കുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ.
ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും നൊമ്പരങ്ങളെ തിരുസന്നിധിയിൽ നമുക്കൊരുമിച്ച് സമർപ്പിച്ച് കർത്താവിൻ്റെ അധികാരത്തെ, അവൻ്റെ കരം കരുത്തുറ്റതാണെന്നും പ്രബലമാണെന്നും നമുക്ക് വിശ്വസിച്ച് ഏറ്റുപറയാം. ഇന്ന് ഈ ആരാധനയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിസ്സഹായനായി നിസ്സഹായയായി ജീവിതത്തിൽ ഇങ്ങനെ നിന്നു പോകുന്ന നേരങ്ങളെയോർത്ത് വേദനിക്കുകയാണ് നമ്മളെങ്കിൽ നമുക്കായി ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. സഫാനിയായുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങളിനിമേൽ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനേ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. സാമ്പത്തിക ഞെരുക്കങ്ങൾ മൂലം, രോഗപീഠകൾ മൂലം, കലഹങ്ങൾ മൂലം, തെറ്റിദ്ധാരണകൾ മൂലം, വരുമാന മാർഗങ്ങൾ അടഞ്ഞുപോയത് മൂലം, അങ്ങനെ നമുക്ക് സങ്കടപ്പെടാൻ കാര്യങ്ങളും കാരണങ്ങളും ഏറെയുള്ളപ്പോൾ സഫാനിയയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം, ദിവ്യകാരുണ്യത്തിൻ്റെ തണലിലിരുന്ന് നമ്മൾ ധ്യാനിക്കേണ്ട വാക്യം, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. പ്രത്യാശയോടെ വലിയ വിശ്വാസത്തോടെ ഏറ്റുപറയണം, എൻ്റെ കർത്താവ് എന്നോടൊപ്പമുണ്ട്. അവനെ കൺമുമ്പിൽ കണ്ട് അവൻ്റെ പരിശുദ്ധിയെ നമുക്കേറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവജനമേ, ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമായി പറയട്ടെ, ഇരുകരങ്ങളും ചെറുതായിട്ടൊന്ന് ഉയർത്തിപ്പിടിക്കാം. നമ്മുടെ വീടിൻ്റെ ആവൃത്തിക്കുള്ളിലിരുന്നായിരിക്കും ഇത് കേൾക്കുന്നത്, വാഹനത്തിലിരുന്നായിരിക്കും ഇതിൽ പങ്കെടുക്കുന്നത്, തൊഴിലിടങ്ങളിലായിരിക്കും ഇത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സാരമില്ല, പറ്റുന്നത് പോലെ ഇരുകരങ്ങളും ചെറുതായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് അധരങ്ങളിൽ ദൈവസ്തുതി ഉയരട്ടെ. പരിശുദ്ധനായവന് സർവശക്തനായവന്, ഏതു പടുകുഴിയിൽ നിന്നും എന്നെ വീണ്ടെടുക്കാൻ കഴിയും വിധം കരുത്തുറ്റ കരങ്ങളോടെ എന്നെ ചേർത്ത് പിടിക്കുന്നവന്, എനിക്ക് വേണ്ടി വഴിവെട്ടിത്തരുന്ന എൻ്റെ കർത്താവിന്, അസാധ്യമായത് എൻ്റെ ജീവിതത്തിൽ സാധ്യമാക്കിത്തരുന്ന ശക്തനായ യോദ്ധാവിന് നമുക്ക് സ്തുതി മഹത്വങ്ങൾ കരേറ്റി ഒരല്പം നേരം അവനായി സ്തുതിച്ചു പ്രാർത്ഥിക്കാം. തമ്പുരാൻ കർത്താവിനെ സ്തുതിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നമുക്കിടയിൽ, നമ്മുടെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കും. രോഗപീഠകൾ വിട്ടുമാറും. ദുരാത്മാവ് അകന്നു പോകും. ഭിന്നിപ്പിൻ്റെ, അശാന്തിയുടെ വിത്ത് വിതയ്ക്കുന്ന ബന്ധനങ്ങൾ മാറിപ്പോകും. സാമ്പത്തിക ഞെരുക്കങ്ങൾ ഇല്ലാണ്ടാകും. വിശ്വാസക്കുറവ് കർത്താവെടുത്തു മാറ്റി വലിയ വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, സ്നേഹത്തിൻ്റെ അഭിഷേകത്താൽ നമ്മളെ നിറയ്ക്കും. പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറയും. നമ്മളെ വലിഞ്ഞു മുറുക്കുന്ന ചങ്ങലകളും ബന്ധനങ്ങളും പൊട്ടിത്തകരും. വിശ്വാസത്തോടെ, വലിയ അഭയത്തോടെ നമുക്കവനെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് ചെറുതായിട്ടെങ്കിലും സ്തുതിച്ച് പ്രാർത്ഥിക്കണേ. ഹല്ലേലൂയ. ഈശോയെ നന്ദി. ആരാധന, ആരാധന കർത്താവേ, മഹത്വം, മഹത്വം, മഹത്വം ഈശോയെ. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ആരാധന ഈശോയെ, മഹത്വം, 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 മഹത്വം. സർവശക്തനേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ ത്രിയേക ദൈവമേ, നിനക്ക് ആരാധന. ദൈവജനമേ, നമുക്കൊരുമിച്ച് വലിയ വിശ്വാസത്തോടെ ശരണത്തോടെ പാടി പ്രാർത്ഥിക്കാം. യേശുവേ ആരാധ്യനേ,
യേശുവേ ആരാധ്യനേ, ക്രിസ്തുവേ ആരാധ്യനേ, കുഞ്ഞാടേ എന്നും യോഗ്യനേ. ഹല്ലേലൂയ. യേശുവേ ആരാധ്യനേ, ക്രിസ്തുവേ ആരാധ്യനേ, കുഞ്ഞാടേ എന്നും യോഗ്യനേ. ഹല്ലേലൂയ.
Hallelujah, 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 ആരാധന, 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 ഈശോയെ, ആരാധന, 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 നന്ദി, നന്ദി, ഹല്ലേലൂയ, നന്ദി, ഹല്ലേലൂയ, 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 ആരാധന, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യകുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ. ആയിരുന്നോനും ആയിരിക്കുന്നോനും വരുവാനിരിപ്പോനും സർവശക്തനും നിത്യനുമായ ദിവ്യ കുഞ്ഞാടേ, നീ മാത്രം പരിശുദ്ധൻ പരിശുദ്ധൻ.